നടൻ ഷൈൻ്റെ പിതാവ് ചാക്കോയുടെ മൃതദേഹം അല്പസമയത്തിനകം നാട്ടിലേക്ക് എത്തിക്കും. പരിക്കേറ്റ ഷൈനും നാട്ടിലേക്ക് ധർമ്മപുരി ആശുപത്രിയിൽ നിന്നും തിരിക്കാൻ പോവുകയാണ്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 5 പേരായിരുന്നു വാഹന അപകടത്തിൽപ്പെട്ടത്. അതിൽ ഷൈൻ്റെ അച്ഛൻ ചാക്കോയാണ് മരണപ്പെട്ടത്. ബാക്കി 4 പേരും സുരക്ഷിതരാണ്. ഷൈന് നേരിയ പരിക്കാണ് കയ്യിലുണ്ടായത്. കയ്യിലൊരു ഫ്രാക്ചറുണ്ട്, എല്ലിന് പൊട്ടലുണ്ട്. ആ സാഹചര്യത്തിൽ ചികിത്സയ്ക്ക് വിധേയനാക്കിയിരുന്നു. അതിനുശേഷം ആംബുലൻസിലേക്ക് കയറ്റി. 2 ആംബുലൻസുകളിലായി, ഒരു ആംബുലൻസിൽ കുടുംബാംഗങ്ങളും മറ്റൊരു ആംബുലൻസിൽ ഷൈൻ്റെ പിതാവ് ചാക്കോയുടെ മൃതദേഹവുമായി നാട്ടിലേക്ക് തിരിക്കുകയാണ്. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ കേരളത്തിൽ നിന്നും Tamilnadu ടിലേക്ക് ധർമ്മപുരിയിലേക്ക് എത്തി. ഇന്ന് പുലർച്ചെയായിരുന്നു, ഇന്ന് രാവിലെയായിരുന്നു സേലത്തിന് തൊട്ടടുത്ത് വെച്ച് ഷൈൻ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയും അച്ഛൻ മരണപ്പെടുകയും ചെയ്തത്. വലിയ ദുരന്തമായി ഇന്ന് ഏറ്റുവാങ്ങിയൊരു ദിവസമായിരുന്നു. എല്ലാ കാലവും കുടുംബാംഗങ്ങളെ സംബന്ധിച്ചോളം കുടുംബത്തിന് താങ്ങും തണലുമായി നിന്ന ഒരു പിതാവ് ചാക്കോ എന്ന ആ മനുഷ്യൻ ഇല്ലാതാകുന്നു, ഓർമ്മയാകുന്നു. ഷൈനെ സംബന്ധിച്ചോളം, കുടുംബത്തെ സംബന്ധിച്ചോളം അത് തീരാ നഷ്ടമായി മാറുന്നു. ഇപ്പോൾ മലയാളികളൊക്കെ തന്നെ ധർമ്മപുരി ഭാഗത്തുള്ള ഈ ആശുപത്രിക്ക് അടുത്തുള്ള ആളുകളൊക്കെ തന്നെ ഒരുപാട് പേർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. VK Prakash സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ, സിനിമാ ലോകത്ത് നിന്നും സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഈ ആശുപത്രിയിലേക്ക് ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ അവിടേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. നടൻ ഷൈൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അല്പസമയം മുമ്പ് ഷൈൻ ആംബുലൻസിലേക്ക് കയറി. ആംബുലൻസിൽ ശാരീരിക അവസ്ഥയൊക്കെ പരിഗണിച്ചുകൊണ്ട് ആംബുലൻസിൽ പ്രത്യേകം കൊണ്ടുവരികയാണ്. മൃതദേഹം മറ്റൊരു വാഹനത്തിൽ, മറ്റൊരു ആംബുലൻസിലായിരിക്കും നാട്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. ബന്ധുക്കളായി അമ്മയും സഹോദരനുമുണ്ട്. ഡ്രൈവറെയും നേരത്തെ നമ്മൾ കണ്ടിരുന്നു. ഡ്രൈവറുടെ പ്രതികരണം നമ്മൾ കേട്ടിരുന്നു. Shine Tom Chacko കൈക്ക് അല്പം പരിക്കേറ്റിരുന്നു, പൊട്ടലുണ്ട് കൈക്ക്. ആ പൊട്ടൽ ഡോക്ടർമാരുടെ സംഘം പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ ഇന്ന് തന്നെ മൃതദേഹം നാട്ടിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് അയക്കുന്നത്. രാത്രി 11 മണിയോടുകൂടി മൃതദേഹം വഹിച്ചുള്ള വാഹനങ്ങൾ നാട്ടിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നീടായിരിക്കും സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. ഇപ്പോൾ നടന്റെ ആരോഗ്യാവസ്ഥ തൃപ്തികരമാണ്. കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തുടർ ചികിത്സകളൊക്കെ തന്നെ നാട്ടിൽ എത്തിയ ശേഷമായിരിക്കും നടത്താൻ പോവുക. ഷൈൻ ടോം ചാക്കോയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇന്ന് ബാംഗ്ലൂരിലേക്ക് പോകവെയാണ് ഇന്ന് രാവിലെ 6 മണിയോടുകൂടി ഈ അപകടം സംഭവിക്കുന്നത്. അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകരുന്നത്. ഷൈൻ്റെ അമ്മയുടെ ദൃശ്യങ്ങളും കാണാൻ കഴിയുന്നു. ഇവരൊക്കെ തന്നെ വാഹനത്തിലുള്ളവരായിരുന്നു. നേരിയ പരിക്കാണ് ഇവർക്കൊക്കെ ഏറ്റത്. അതേസമയം പിതാവിൻ്റെ അവസ്ഥ അങ്ങേയറ്റം മോശമാവുകയും മരണം സംഭവിക്കുകയുമാണ് ചെയ്തത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം പെട്ടെന്ന് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഏകദേശം പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നാട്ടിലേക്ക് മൃതദേഹം എത്തിക്കാനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ തന്നെ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ Thrissur ഇൽ നിന്നും ഈ സംഭവ സ്ഥലത്തേക്ക്, ആശുപത്രിയിലേക്ക് പുറപ്പെട്ടിരുന്നു. അവിടെ നിന്ന് അവർ ഇപ്പോൾ മൃതദേഹം ഏറ്റുവാങ്ങി. 2 ആംബുലൻസുകളിലായി Shine Tom Chacko ഒരു ആംബുലൻസിൽ, ഒപ്പം ആ ബന്ധുക്കൾ, ചികിത്സയിലുള്ള ആളുകൾ, സഹോദരനും ഡ്രൈവർക്കും പരിക്കുകൾ നിസ്സാരമാണ്. അവർക്ക് ഈ വാഹനത്തിൽ അനുഗമിക്കുന്നുണ്ട്. അല്പസമയത്തിനകം അവിടെ നിന്നും തിരിക്കും. KB Sreedharan സംഭവ സ്ഥലത്ത് നിന്നും ചേരുന്നുണ്ട്. ആശുപത്രിയിൽ നിന്നാണ് ശ്രീധരൻ ചേരുന്നത്. ശ്രീധരൻ, അമ്മയുടെയും ഷൈൻ്റെയും ഒക്കെ തന്നെ ആരോഗ്യാവസ്ഥ തൃപ്തികരമാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇനി നാട്ടിലേക്ക് ഇപ്പോൾ പുറപ്പെട്ടു കഴിഞ്ഞാൽ എപ്പോഴായിരിക്കും തൃശ്ശൂരിലേക്ക് എത്തിച്ചേരാൻ കഴിയുക? നാട്ടിലെ ബന്ധുക്കൾ, സിനിമാ മേഖലയിൽ നിന്നുള്ള ആരൊക്കെയുണ്ട് ഇപ്പോൾ അവിടെ?
പ്രജീഷ, ചുരുങ്ങിയത് 6 മണിക്കൂർ അതിലധികം വേണ്ടിവരും ഇവിടെ നിന്ന് നാട്ടിലേക്ക്, പ്രത്യേകിച്ച് തൃശ്ശൂരേക്ക് എത്തിച്ചേരാൻ. പ്രത്യേകിച്ച് വളരെ തിരക്കുള്ള ഒരു സമയമാണ്, വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ റോഡിൽ തിരക്ക് കൂടാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ 2 ആംബുലൻസുകളിലായാണ് സംഘം ഇവിടെ നിന്ന് പോകുന്നത്. ഷൈനും സഹോദരനും അമ്മയും ഒരു ആംബുലൻസിലും, അതുപോലെ തന്നെ മൃതദേഹം വഹിച്ചുകൊണ്ട് മറ്റൊരു ആംബുലൻസ്, ഇങ്ങനെ 2 ആംബുലൻസുകളാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. ഇപ്പോൾ ആംബുലൻസിലേക്ക് ഷൈനെയും അമ്മയെയും കയറ്റി കഴിഞ്ഞു. അമ്മയ്ക്ക് നടുവിനാണ് കാര്യമായി പ്രശ്നം പറ്റിയത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഷൈൻ ടോം ചാക്കോയുടെ സഹോദരനാണ്. അദ്ദേഹം കാറിലാണ്, അദ്ദേഹത്തെ മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന ആളുകളുടെ കാറിലാണ് അദ്ദേഹം പോകുന്നത്. മൃതദേഹവും വഹിച്ചുകൊണ്ട് മറ്റൊരു ആംബുലൻസും ഉണ്ട്. ഇങ്ങനെ 2 ആംബുലൻസുകളിലായാണ് ഇവർ നാട്ടിലേക്ക് പുറപ്പെടുന്നത്. അല്പസമയത്തിനകം തന്നെ നാട്ടിലേക്ക് ഇവർ പുറപ്പെടും. ഇനി ഇവിടെ നിന്ന് സേലം, തിരുപ്പൂര്, ഈറോഡ്, കോയമ്പത്തൂര് വഴി പാലക്കാട്, Thrissur, അങ്ങനെയാണ് ഇവിടെ നിന്നുള്ള റൂട്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയം കൂടിയായതിനാൽ തന്നെ ഇനി ഒരു 6 മണിക്കൂറെങ്കിലും ശരാശരി ഇവിടെ നിന്ന് തൃശ്ശൂരേക്ക് എത്താൻ വേണ്ടിവരും. ഏതായാലും തീർത്തും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു മടക്കയാത്രയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഏറെ വിവാദങ്ങളിൽപ്പെട്ട് കേസുകളിലൊക്കെ പെട്ട് ആകെ പെട്ട് കിടന്നിരുന്ന Shine Tom Chacko സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾക്കിടയിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്. ബംഗളൂരുവിൽ തുടർ ചികിത്സാർത്ഥം പോകുന്ന ആ വഴിയിലാണ് ഈ Car.
ശരി, KB ശ്രീധരനാണ് Tamilnadu ടിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. ആശുപത്രിയിൽ നിന്നും മൃതദേഹം വഹിച്ചുകൊണ്ട് Shine Tom Chacko ഉൾപ്പെടെയുള്ള ബന്ധുക്കളും അല്പസമയത്തിനകം തിരിക്കുകയാണ് നാട്ടിലേക്ക്. ഇന്ന് രാത്രിയോടുകൂടി മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. തത്സമയ വിവരങ്ങളാണ് KB Sreedharan നൽകിയത്.